ഹലോ ഗൈസ്, അങ്ങനെ ഒരു മാസത്തിന് ശേഷം അമ്മ നാട്ടിലേക്ക് തിരിച്ച് വരാൻ പോവാണ് കേട്ടോ. അപ്പം നാട്ടിലേക്ക് വരുമ്പോൾ വെറും കൈയോടെ വരാൻ പറ്റത്തില്ലല്ലോ, കുറച്ച് പർച്ചേസിംഗ് ഒക്കെ. അങ്ങനെ അമ്മ അച്ഛനും ഇറങ്ങി. ഇതാണ് കേട്ടോ അവർ താമസിക്കുന്ന ബിൽഡിങ്. അങ്ങനെ അവർ രണ്ടുപേരും ഇതേ ആദ്യം തന്നെ ലുലുവിലാണ് പോകുന്നത്. ലുലു ദദീജിലാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ എന്ന് പറയുമ്പോൾ, ഇത് ദദീജ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജി അടിക്കുന്ന സ്ഥലമാണ് കേട്ടോ എനിക്കും അനുവിനും ഒക്കെ. അമ്മയ്ക്ക് Kuwait il നിന്ന് നാട്ടിലോട്ട് വരുമ്പോൾ അമ്മയ്ക്ക് വിഷമവും, ഞങ്ങൾക്ക് അമ്മ Kuwait il നിന്ന് നാട്ടിൽ വരുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ് കേട്ടോ ലഭിക്കുന്നത്. അപ്പോൾ അതേ അച്ഛൻ ഇവിടെ നിന്ന് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അപ്പം ഇവർ നേരെ ലുലു ദദീജിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ അവിടെ തന്നെ ജോയാലുക്കാസിൻ്റെ ഷോറൂമൊക്കെ ഉണ്ട്. അതിന് ശേഷം ഇവർ കുറേ പെർഫ്യൂംസ് ഒക്കെ ട്രൈ ആക്കാൻ പോയി. പിന്നെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ടൈപ്പ് ഓഫ് ചോക്ലേറ്റ്സ് ഉണ്ട്. മിക്സ് ബെറിയുടെ ഒരു ബ്രെഡിൻ്റെ ഒരു പാക്കറ്റ്സ് ഒക്കെ അവർ പുതിയതായിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ ഡയറി മിൽക്കിൻ്റെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ സെക്ഷൻസും ഇവർ കറങ്ങി കറങ്ങി നടന്നു. അപ്പോൾ ഇവിടുത്തെ പറാത്താസ് ആണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ പിന്നെ മിനി ചോക്കോ ബാർസ് ഒക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ ഫാമിലി പാക്കൊക്കെ ആയിട്ട്. അവിടുത്തെ പറാത്താസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു പറാട്ട കഴിച്ചാൽ മതി, ഭയങ്കരമായിട്ട് വയറ് നിറയും കേട്ടോ. അപ്പം പിന്നെ അവർ കുറേ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലൊക്കെ പോയി. നമുക്ക് നാട്ടിലോട്ട് വരുമ്പോൾ ചോക്ലേറ്റ്സ് ഒക്കെ കൊണ്ടുവരുമല്ലോ ആസ് യൂഷ്വൽ. അപ്പോൾ ചോക്ലേറ്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ എനിക്ക് അനുവിനും ഒക്കെ ഡ്രസ്സൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ജീൻസിൻ്റെ സെക്ഷനിലൊക്കെ പോയി. പിന്നെ അവിടുത്തെ കുറേ ടോയ്സ് ആണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഈ ടോയ്സൊക്കെ കാണുമ്പോഴാണല്ലേ നമ്മുടെ ഉള്ളിലെ കുഞ്ഞുങ്ങൾ എഴുന്നേക്കുന്നതല്ലേ സുഹൃത്തുക്കളെ. എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് കുറേ വെറൈറ്റീസ് ഓഫ് എന്താ കീ ചെയിൻസ് ഒക്കെയാണ് കേട്ടോ. എനിക്കിതൊക്കെ ഇഷ്ടപ്പെട്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു സ്റ്റാറിൻ്റെ ആണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ടൈപ്പ് എന്താ ഇതിന് പറയുന്നത്, ആ കീ ചെയിനും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ അച്ഛനും കൂടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ ചിക്കൻ കിങ്ങിലോട്ട് വന്നിട്ട് ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ വേണ്ടി വന്നു. നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന ഫ്രൈഡ് ചിക്കനും Kuwait il കിട്ടുന്ന ഫ്രൈഡ് ചിക്കനും രണ്ടും രണ്ടാണ് കേട്ടോ. എനിക്ക് ബേസിക്കലി പറയുകയാണെങ്കിൽ നാട്ടിലത്തെ ഫ്രൈഡ് ചിക്കനെ കാട്ടി എനിക്കിഷ്ടം Kuwait ഇലെ ഫ്രൈഡ് ചിക്കനാണ് കേട്ടോ. എന്തോ ഒരു പ്രത്യേകത ടേസ്റ്റാണ് അവിടുത്തെ. അപ്പോൾ എന്തായാലും ഞങ്ങളൊക്കെ ഉണ്ടായിരുന്ന ടൈമിൽ ഫുൾ ടൈം അവിടെ ആയിരുന്നു കേട്ടോ, ചിക്കിങ് തന്നെയായിരുന്നു ഞങ്ങൾ. പിന്നെ അമ്മ അച്ഛനും ഫ്രൈഡ് ചിക്കനൊക്കെ കഴിച്ചതിന് ശേഷം ഏതോ ചായയാന്ന് തോന്നുന്നു, ചായയാണോ ആ ചായയാന്ന് തോന്നുന്നു, അതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ കാറിലോട്ട് വന്നിട്ട് കുടിച്ചു കേട്ടോ. അങ്ങനെ രണ്ടുപേരും ചായയൊക്കെ കുടിച്ചു. അമ്മ ഇനി വരാൻ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ എക്സൈറ്റഡ് ആണ്, സൂപ്പർ എക്സൈറ്റഡ് ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ചേച്ചാ, സി യു.